ദേ ഇതാണ് ആ മുതൽ. Hi, good morning. ഇന്നത്തെ മോർണിംഗ് വൈബും ഗ്രീൻ ഹെവനിൽ തന്നെയാണ്. കുറച്ച് ആളുകളെങ്കിലും അല്ലെങ്കിൽ ഗ്രീൻ ഹെവനെ അത്രമേൽ ഇഷ്ടപ്പെടുന്ന കുറച്ച് ആളുകളെങ്കിലും നമ്മോട് ചോദിക്കാറുണ്ട്, എന്താണ് ഗ്രീൻ ഹെവൻ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് ചോദിക്കാറുണ്ട്. ആ, സുഖമാണോ, അല്ലെങ്കിൽ എൽ- എപ്പോഴെങ്കിലും ഒന്ന് ഗ്രീൻ ഹെവൻ ഇടയ്ക്കെങ്കിലും ഇടണേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ ഗ്രീൻ ഹെവന്റെ അവസ്ഥ. നല്ല രീതിയിൽ ഓർക്കിഡൊക്കെ നന്നായിട്ട് ബ്ലൂം ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇങ്ങനെ എന്താ പറയുക, നല്ല രീതിയിൽ ഇപ്പോൾ ഓർക്കിഡിന്റെ ഒരു സമയമാണ്. അപ്പോൾ ഇന്ന് നമ്മൾ അതിനെക്കുറിച്ച് പറയാനല്ല വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇന്ന് പറയുന്നത് വേറൊരു സംഭവമാണ്. ഇങ്ങനെ പോ- ഓ സോറി, ബുദ്ധനോട് ഒരു കാര്യം പറയാൻ പറഞ്ഞു. സോറി ബുദ്ധ, നമസ്കാരം. അപ്പോൾ അവിടെ നമ്മളിങ്ങനെ പോയി കഴിയുമ്പോൾ നമുക്ക് ആ, ഒരു നാല് മാസങ്ങൾക്ക് മുമ്പ് നമ്മളൊരു ഇവിടെ ക്ലീൻ ചെയ്ത് ഈ പുറകുവശം ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ചോദിച്ചിരുന്നു, ഈ സീഡ് നിങ്ങൾ കണ്ട് പരിചയമുണ്ടോ, നിങ്ങൾക്ക് ഏതെങ്കിലും അറിയുമോ എന്ന് നമ്മൾ ചോദിച്ചിരുന്നു. അപ്പോൾ ഇത് കുറേ ദിവസം കഴിഞ്ഞിട്ടാണ് ഫ്ലവർ ആയത്. വേറൊന്നുമല്ല, അത് നമ്മൾ അടിയെ ചോടെ വെട്ടിയിരുന്നു. ദേ ഇതാണ് ആ മുതൽ. അതായത് മയിൽ ചെടി, തത്തമ്മ ചെടി എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിന്റെ സയൻറ്റിഫിക് ആയിട്ടുള്ള നെയിമൊക്കെ കേട്ടപ്പോൾ പേടി വന്നു. അപ്പോൾ അതുകൊണ്ട് അത് പറയാതിരിക്കുന്നത്. അതിന്റെ നാടൻ പേരുകൾ വേറെ എന്തെങ്കിലും, ഓരോ സ്ഥലത്തും ഓരോ ഏഹ്, പേരുകളും ഓരോ രീതിയിലുള്ള ഭാഷകളൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് അത്ര പേ- പേരുകൾ എന്തെങ്കിലും അറിയുകയാണെങ്കിൽ തീർച്ചയായും കമൻറ്റിലൂടെ അറിയിക്കുക. എന്റെ ചെറുപ്പത്തിലൊക്കെ ഏഹ്, ഒത്തിരി അത് എല്ലാ വീടുകളിലും ഉണ്ടായിരുന്ന ഒരു ഫ്ലവർ തന്നെയാണിത്. കാണാൻ നല്ല ഭംഗിയാണ്. എന്റെ കുഞ്ഞുനാളിൽ ഇതിന് എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ചെടികളൊക്കെ സ്നേഹിച്ച് വളർത്താൻ തുടങ്ങിയ ഒരു കാലം എത്തിയപ്പോൾ ഇത് കിട്ടാനും ഉണ്ടായിരുന്നില്ല. അങ്ങനെ കുറേ അന്വേഷിച്ചതിന് ശേഷമാണ് എനിക്ക് പ്ലാന്റ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ മോണിസ്ട്ര അടിപൊളിയായിട്ട് അവിടെ നിൽപ്പുണ്ട്. ദേ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from Green Heaven.